എം ടി വാസുദേവൻ നായർ രണ്ടാം ഭാഗം ഇരുപത് വീണ്ടും കാമികത്തിലെത്തിയപ്പോൾ യുധിഷ്ഠരനെ കാണാൻ ഭാവി ഫലങ്ങൾ പറയുന്ന ഋഷിമാരും പണ്ഡിതന്മാരും വന്നു അവരുമായി സംസാരിച്ചിരിക്കുന്നത് ജ്യേഷ്ഠൻ്റെ വിനോദമായി വിശ്രമവുമായി ഹസ്തിനപുരത്തിന്റെ സമീപം നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെ പറ്റിയുള്ള ചിന്തകൾ വീണ്ടും ഞങ്ങളിൽ തലപൊക്കി ഒരു ബ്രാഹ്മണദൂതൻ വന്നപ്പോൾ അമ്മയ്ക്ക് ക്ഷേമം തന്നെ എന്നറിഞ്ഞു അയാൾ ഒരു ദാസിയെയും ഞങ്ങൾക്കായി രണ്ട് സേവകന്മാരെയും കൊണ്ടുവന്നിരുന്നു വിതുരർ അയച്ചതാണ് ദ്വാരകയിലേക്ക് പോയ ദൂതൻ പിന്നീട് വന്നു സുഭദ്രയ്ക്കും അഭിമന്യുവിനും ക്ഷേമം തന്നെ ദുര്യോധനൻ രാജസൂയം നടത്തി കൂടുതൽ ബലവാനാവാൻ പോവുകയാണോ എന്ന സംശയം വിതുരരുടെ സന്ദേശമായി ദൂതൻ അറിയിച്ചു എന്തു ചെയ്യണം വനവാസം കുറച്ചുകൂടിയേ ഉള്ളൂ പിന്നെ ഒരു വർഷം കൂടിയുണ്ടല്ലോ അജ്ഞാതവാസം സഹദേവൻ എൻ്റെ പ്രിയപ്പെട്ട സഹദേവൻ ഞാൻ പറയാത്ത വാക്കുകൾ മനസ്സിൽ നിന്ന് ആവാഹിച്ചെടുക്കും പോലെ നിഷ്കളങ്കമായി ചോദിച്ചു അതും കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ വീണ്ടും ശകുനി കള്ളച്ചൂതിന് വിളിച്ചാലോ വീണ്ടും കാട് ഹാ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൃഷ്ണൻ വന്നു അർജുനനെ ആശ്ലേഷിച്ചു എന്നെയും യുധിഷ്ഠിരനെയും വന്ദിച്ചു മാതൃയരുടെ പ്രണാമം സ്വീകരിച്ചു വളരെ കാലത്തിനു ശേഷം കണ്ടുമുട്ടിയ അർജുനനും കൃഷ്ണനും കൈകോർത്തുപിടിച്ച് പുറത്തേക്ക് പോയി കൃഷ്ണന്റെ കൂടെ സത്യഭാമയും വന്നതുകൊണ്ട് ദ്രൗപതിക്ക് സന്തോഷമായി അവർ അകത്തിരുന്നു സംസാരിക്കാൻ തുടങ്ങി രണ്ട് പെണ്ണുങ്ങളും ചേർന്നപ്പോൾ പിറുപിറുപ്പാണ് കൂടുതൽ ഇടയ്ക്കിടെ അമർത്തിയ ചിരിയും തിരിച്ചു വന്നപ്പോൾ കൃഷ്ണനും അർജുനനും ശരിക്കും ആഘോഷിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി യാദവരുടെ മുഴുവൻ പിന്തുണയും നിങ്ങൾക്കുണ്ട് പിന്നെ അജ്ഞാതവാസത്തിനുള്ള സ്ഥലവും ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് അജ്ഞാതവാസം വേണോ വേണം വ്യവസ്ഥയിലുള്ളതല്ലേ വിരാടമാണ് സ്ഥലം വിരാടന് ധനബലവും സൈന്യബലവുമുണ്ട് അജ്ഞാതവാസം കഴിയുമ്പോഴേക്ക് വിരാടർ നിങ്ങളുടെ ബന്ധുക്കളാവും എനിക്കുറപ്പുണ്ട് എല്ലാം ഞാൻ അർജുനനോട് സവിസ്തരം പറഞ്ഞിട്ടുണ്ട് കൃഷ്ണനും സംഘവും തിരിച്ചുപോയപ്പോൾ താവളമാകെ മൂകമായ പോലെ തോന്നി പിന്നെയും ഹസ്തിന് നിന്ന് ദൂതന്മാർ വന്നു കാട്ടിൽ കഴിയുന്ന പാണ്ഡവരെയോർത്ത് ഇടയ്ക്കിടെ ധൃതരാഷ്ട്ര രാജാവ് വിലപിക്കുന്നുണ്ട് ദുർബുദ്ധികളായ തൻ്റെ മക്കളെ ശകാരിക്കാറുമുണ്ട് ഞാൻ അർജുനനെ നോക്കി അഭിനയം അന്തൻ നിർത്തിയില്ല ദ്യൂതം മക്കൾ ജയിക്കുമ്പോൾ രസിച്ചിരുന്നത് ഞാൻ മറക്കില്ല യുധിഷ്ഠിരൻ രാജകീയാചാരമനുസരിച്ച് ചോദിച്ചു മഹാമതിയായ വലിയച്ഛന് സുഖമല്ലേ വലിയമ്മ ഗാന്ധാരിക്ക് സുഖമല്ലേ അന്ധരാജാവിൻ്റെ ദുഃഖം എനിക്ക് ഏകദേശം മോഹിക്കാൻ കഴിയും ധ്രുപദരും യാദവരും കൂടുതൽ സൈന്യങ്ങളെ സംഭരിച്ചിരിക്കുന്നു അതിലുമേറെ വൃദ്ധനെ വിഷമിപ്പിക്കുന്നത് ഒരു പക്ഷേ അർജുനൻ്റെ യാത്രകളെപ്പറ്റി അറിഞ്ഞിട്ടാവുമെന്ന് ഞാൻ സൂചിപ്പിച്ചു ഹസ്തനപുരത്തുകാർക്കറിയാത്ത ദിവ്യാസ്ത്രങ്ങളും യുദ്ധതന്ത്രങ്ങളും പഠിച്ചിരിക്കുമോ എന്നായിരിക്കും ഭയം ശരിയാവാമെന്ന് അർജുനനും തോന്നി രാജസൂയം കഴിക്കാൻ ധൈര്യപ്പെടാത്തത് എന്താണെന്ന് ഞാൻ പറയാം സഹദേവൻ അഭിപ്രായപ്പെട്ടു പാണ്ഡവരെ ഒരു യുദ്ധത്തിൽ ജയിക്കാതെ നടത്തുന്ന രാജസൂയം ഒരു രാജാവും അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല ദ്യൂതസഭയിൽ രജസ്വലയായ ദ്രൗപതിയെ വലിച്ചിഴച്ച അപമാനം ആരും മറന്നിട്ടില്ല കൃപാണവിഷമേറ്റ ഉണങ്ങാത്ത ഒരു യുദ്ധവ്രണം പോലെ അത് ഏകാന്തത്തിലിരുന്ന് ഓരോരുത്തരും താലോലിക്കുന്നുണ്ട് യുധിഷ്ഠിരൻ ആശ്വസിച്ചു കാലം തെളിഞ്ഞു വരുന്നതായി മഹാപണ്ഡിതനായ മാർക്കണ്ടേയ മഹർഷി ഈടെ പറഞ്ഞു ഓ ഇതാ ധൗമ്യനും വരുന്നുണ്ട് അദ്ദേഹവും ഭാവി കാണാൻ കഴിയുന്നവനാണ് എല്ലാ കുറ്റങ്ങളും കാലക്കേടിനാശ്വസിക്കുന്നത് യുധിഷ്ഠിരൻ്റെ പതിവാണ് അതാണ് ഞങ്ങളുടെ കുരുവംശത്തിൻ്റെ ശാപം ഈ ഭാരതഖണ്ഡത്തിൻ്റെ മുഴുവൻ തന്നെ ശാപം എന്നെനിക്ക് എന്നും തോന്നാറുള്ളതാണ് കേട്ടിരിക്കുന്ന ഞങ്ങളാരും തർക്കിച്ചില്ല തർക്കിച്ചിട്ട് കാര്യമില്ല മരണത്തിനും ജനനത്തിനും പരാജയത്തിനും വിജയത്തിനുമൊക്കെ ഒരു ദേവകൽപ്പനയുടെ പൂർവകഥ കണ്ടെത്തും പറയാനുണ്ടാവും വീണ്ടും ഒരു ചൂതു നടന്നാലും ഞാൻ അത്ഭുതപ്പെടില്ല പുണ്യസ്ഥലങ്ങളും തീർത്ഥങ്ങളും കാടായ കാടുകളും കണ്ടു കണ്ടുകഴിഞ്ഞു ഇനിയൊരു പന്ത്രണ്ട് കൊല്ലത്തേക്ക് ചെയ്യാൻ എന്തെങ്കിലും സൽക്കർമ്മങ്ങളുണ്ടോ എന്ന് ധൗമ്യനോട് അന്വേഷിച്ചു വയ്ക്കുന്നതാണ് നല്ലത് ധൗമ്യൻ ഒന്നും പറയാതിരുന്നു യുധിഷ്ഠിരൻ എൻ്റെ പരിഹാസം ശ്രദ്ധിക്കാതെ പറഞ്ഞു ജീവിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് സ്വർഗലോകത്തിലെത്തണം എല്ലാ മനുഷ്യരുടെയും പരമ ലക്ഷ്യം അതാണ് അതുമാത്രമാണ് സ്വർഗത്തെപ്പറ്റിയുള്ള അജ്ഞത സഹദേവൻ പ്രകടിപ്പിച്ചു ധർമാത്മാക്കൾ ജിതാത്മാക്കൾ ശാന്തർ ദാന്തർ ധാനധർമ്മപരർ ശൂരർ ഇവർക്ക് മാത്രമാണ് സ്വർഗം പിതാമഹൻ കൃഷ്ണദ്വയി പായനൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് ദേവദേവാങ്കശാസ്ത്രങ്ങൾ ചിട്ടപ്പെടുത്തിയ ആ വ്യാസനേക്കാൾ ഇക്കാര്യത്തിൽ അറിവുള്ളവർ ആരുമില്ല ധൗമ്യൻ ശരിയാണെന്ന് തലകുലിക്കി പിന്നെ ഞങ്ങളുടെ അറിവിനായി യുധിഷ്ഠിരൻ പറഞ്ഞു തുടങ്ങി മേരുവിനും മുകളിൽ മുപ്പത്തിമൂവായിരം യോജന വിസ്താരം വരുന്ന പൊന്മയമായ ദേവോദ്യാനങ്ങളുണ്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ ഊവ് ഉവ് നകുലസഹദേവന്മാർ അടുത്തേക്ക് നീങ്ങിയിരുന്നു അർജുനൻ അമ്പുകളിൽ തൂവലുകൾ വെച്ച് കെട്ടുന്ന ജോലി നിർത്തിവെച്ചു വാതിൽക്കൽ നിന്ന ദ്രൗപതി പതിവില്ലാത്ത ഒരു താൽപ്പര്യഭാവത്തിൽ പറഞ്ഞു പറയൂ കേൾക്കാൻ എനിക്കാഗ്രഹമുണ്ട് ഒരിക്കൽ തൻ്റെ ജ്ഞാനം പങ്കിടാൻ കുടുംബാംഗങ്ങൾ മുഴുവൻ തയ്യാറായതുകൊണ്ട് യുധിഷ്ഠിരൻ പ്രസന്നനായി ദേവോദ്യാനത്തിൽ പൈതാഹങ്ങളില്ല വാടലും കുളിരിലും ആടലും ചൂടും പേടിയുമില്ല എങ്ങും ഗന്ധങ്ങൾ എങ്ങും ശ്രുതിമനോഹര ശബ്ദങ്ങൾ ആയാസവും കണ്ണീരും ജരയുമില്ല അവിടെ വിയർപ്പില്ല ദുർഗന്ധമില്ല മലമൂത്രാദികളില്ല അവിടുത്തെ ദിവ്യഗന്ധമുള്ള മലർവാടികൾ വാടാറില്ല ആടകളിൽ പൊടി പറ്റാറില്ല നമ്മുടെ ഭൂമിയിലെ വർണ്ണവ്യവസ്ഥയെപ്പോലെ അവിടെയും വേറെ വേറെ ലോകങ്ങളുണ്ട് ബ്രാഹ്മണലോകത്ത് ഋഷിമാരെത്തുന്നു അതിനുമീതയാണ് വാനവരുടെ ലോകം ഐശ്വര്യ മത്സരങ്ങളും സ്ത്രീമൂലതാപവുമില്ലാത്തവിടെ അമൃതാണ് ഭക്ഷണം വാനവലോകത്തിന് ദിവ്യദേഹങ്ങളേയുള്ളു ദുഃഖവും ഹർഷവും സുഖവും രസവും അനുഭവപ്പെടാത്ത വാനൂർ ലോകത്തിൽ നമ്മുടെ മുപ്പത്തിമൂന്ന് ദേവന്മാർ വാണരളുന്നു സ്വർഗം പ്രാപിക്കുന്ന ബുധജനങ്ങൾ അവരുടെ പാദങ്ങളിൽ ചെന്നെത്തുന്നു ഇതെല്ലാം സ്വർഗത്തിൻ്റെ ഗുണങ്ങൾ ഇനി ഞാൻ ദോഷങ്ങൾ പറഞ്ഞു തരാം ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങൾ സ്വർഗത്തിലും നരണ് ഭുജിക്കേണ്ടതായി വരും അവരുടെ മാലിന്യങ്ങൾ വാടിക്കണ്ടാൽ അവർക്ക് ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു പോവേണ്ടി വരും മനുഷ്യയോനിയിൽ പിറക്കേണ്ടി വരും വാനോർ ലോകത്തിനും അപ്പുറം ബ്രഹ്മലോകം അവിടം വരെ ഈ ദോഷങ്ങളുമുണ്ട് ദോഷങ്ങളില്ലാത്ത ഒരു ലോകമേ ഉള്ളൂ സ്വർഗത്തിൽ അതാണ് ബ്രഹ്മലോകത്തിനും അപ്പുറമുള്ള വിഷ്ണുപദം അത് ശുദ്ധമാണ് ജ്യോതിർമയമാണ് നിത്യമാണ് വിഷയാത്മാക്കൾ ഒരിക്കലും അവിടെ എത്തില്ല അതാണ് പരമപദം ധ്യാനയോഗത്തിൽ പ്രജ്ഞകൾ വെടിഞ്ഞ് മരണം വന്നിരിക്കുന്നവർ മാത്രമാണ് അവിടെ എത്തുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു വിഷ്ണുപദത്തിൽ ഞാൻ ഒരിക്കലും എത്തുകയില്ല വിഷയാത്മാവാണ് ഞാൻ പക്ഷേ മറ്റ് സ്വർഗങ്ങളെപ്പറ്റി ആലോചിച്ചപ്പോൾ വിശപ്പും ഉയർപ്പുമില്ലാത്ത സ്വർഗം ഞാനൊരു സംശയം ചോദിച്ചു സ്വർഗം നിരസിച്ചവർ ആരെങ്കിലുമുണ്ടോ ധൗമ്യനാണ് അതിന് ഉത്തരം തന്നത് അതുണ്ടായി മുൽഗൻ എന്ന മഹർഷി എന്തുകൊണ്ട് അത് തനിക്കറിയില്ല എന്ന് സൂചിപ്പിച്ച് അദ്ദേഹം കൈമലർത്തി പാപപുണ്യങ്ങളെപ്പറ്റി ജ്യേഷ്ഠൻ സന്ധ്യാവന്തനത്തിന് എഴുന്നേൽക്കുന്നതുവരെ സംസാരിച്ചു പിറ്റേന്ന് ഒറ്റക്കുതിരയെ പൂട്ടിയ തേരിൽ ഒരു ദൂതൻ പറന്നു വന്നു വിതുരയച്ച സന്ദേശവാഹകൻ അവർ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു ദുര്യോധനൻ കാമികത്തിൽ ഞങ്ങളെത്തിയതറിഞ്ഞിരിക്കുന്നു കർണനും ഷകുനിയും സഹോദരന്മാരുമൊപ്പം അയാൾ പരിവാരസമേതം ഈ വഴിക്ക് പുറപ്പെട്ടു കഴിഞ്ഞു ഘോഷയാത്രയാണ് പാചകക്കാരും പാട്ടുകാരും വേഷ്യപ്പിണ്ണുങ്ങളുമുണ്ട് കാട്ടിൽ ചിതറിക്കിടക്കുന്ന കാലിക്കൂട്ടങ്ങളെ കൊല്ലത്തിലൊരിക്കൽ ആട്ടിത്തെളിച്ച് കൊണ്ടുപോകുന്നത് രാജാക്കന്മാരുടെ ആഘോഷമാണ് സൂക്ഷിച്ചിരിക്കണമെന്നാണ് വിദുരരുടെ സന്ദേശം കാട്ടിലിങ്ങനെ നിഷാദരെ പോലെ കഴിയുന്ന നമ്മുടെ മുമ്പിലൂടെ പ്രതാപം കാണിച്ച് ഘോഷയാത്ര നടത്തണം അതല്ലേ കൗരവർക്ക് വേണ്ടത് ഈർഷ്യയുടെ നകുലൻ ചോദിച്ചു ഞാൻ സംശയിച്ചു അത് മാത്രമാണോ ഇവിടെ വെച്ചവർ ഏറ്റുമുട്ടൽ നടന്നാൽ ആരും അറിയില്ല കാമികവനത്തിൽ അഞ്ച് ശവശരീരങ്ങൾ കിടന്നാൽ ആർക്കും ആക്ഷേപമുണ്ടാവില്ല പാണ്ഡവരാണെന്നറിഞ്ഞാൽ തന്നെ ദശുക്കളോ കാട്ടാളരോ കൊന്നിട്ടതാണെന്ന് ആളുകൾ വിശ്വസിച്ചേക്കും അർജുനൻ എൻ്റെ സംശയം ശരിയാണെന്ന് സമർത്ഥിച്ചു കാടിളക്കുന്ന കൂട്ടത്തിൽ ഉന്നം തെറ്റിയ അമ്പുകളേറ്റ ആളുകൾ മരിക്കുന്നതും ഘോഷയാത്രകളിൽ പതിവാണ് യുധിഷ്ഠിരൻ പറഞ്ഞു നമ്മൾ നമ്മുടെ ചര്യകളിലേർപ്പെടുക ഇങ്ങോട്ട് കയറി വരുന്നെങ്കിൽ ഈ വനവാസം നമ്മെ പോലെ പെരുമാറുക പ്രസന്നരായി തന്നെ സ്വീകരിക്കുക അതിഥി ആരായാലും പഞ്ചദാനം ചെയ്ത് സ്വീകരിക്കണമെന്നാണ് ശാസ്ത്രം അർഖ്യം കൊടുക്കുക കണ്ണും ചെവിയും മനസ്സും കൊടുക്കുക പിന്നെ ആഹാരം കൊടുക്കുക അതാണ് നിയമം കറുപ്പും ചാരവും കലർന്ന നിറമുള്ള മാന്തോലിൻ്റെ വസ്ത്രത്തിൽ പറ്റിക്കിടന്ന ചെറു പഞ്ഞിക്കായങ്ങൾ അദ്ദേഹം നുള്ളിക്കിളഞ്ഞു നാലിടങ്ങളിൽ പേർ നിന്ന് കൗരവരുടെ നീക്കം ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചു ഒരു നാൾ അകലങ്ങളിൽ നിന്ന് ആർപ്പുവിളികളും ആയുധങ്ങളുടെ ശബ്ദവും കുതിരക്കുളമ്പടികളും കേട്ടു ഞങ്ങൾ ശ്രദ്ധാലുക്കളായി ഇല്ല ഇങ്ങോട്ടല്ല ആരവം കടന്നുപോയി പക്ഷേ രാത്രിയിൽ പുറത്തുനിന്ന് മനുഷ്യശബ്ദം കേട്ടു ഞാൻ പാതി ഉറക്കത്തിൽ നിന്ന് പൊടുന്നതന്നെ ചാടി എഴുന്നേറ്റു ദ്രൗപദി എന്തോ ചോദിച്ചു അതിന് മറുപടി പറയാൻ നിൽക്കാതെ കുന്തവും ഗതയുമെടുത്ത് പുറത്തു ചാടിയപ്പോൾ വില്ല് കുലയേറ്റി നിൽക്കുന്നു അർജുനൻ തീ കുണ്ടത്തിൻ്റെ വെളിച്ചത്തിൽ മൂന്ന് പടയാടികൾ കൈ രണ്ട് മുന്നിലേക്ക് നിവർത്തി വെച്ചിട്ട് യുദ്ധത്തിനില്ല എന്ന അടയാളത്തോടെ മുമ്പോട്ട് നടക്കുന്നത് കണ്ടു നകുലനും സഹദേവനും വന്നു തീക്കുണ്ടം ജ്വലിപ്പിച്ചു ദുര്യോധനൻ്റെ ഭടന്മാരാണ് അവർ അവസാനമെത്തിയ യുധിഷ്ഠിരൻ്റെ മുന്നിൽ മുട്ടുകുത്തി വന്നിച്ചു രക്ഷിക്കണം ഉയർത്തിയ കുന്തവും തൊടുത്ത അമ്പും അവരെ കാവൽ നിന്നു അവർ പറഞ്ഞു ചാരന്മാരല്ല ശത്രുക്കളായി വന്നവരല്ല ഘോഷയാത്രയ്ക്കിടയിൽ ദുര്യോധനനും സംഘവും ദൂരദേശത്തുനിന്ന് വന്ന ഒരു യോദ്ധാവിനെ കണ്ടുമുട്ടി ഒരു വിനോദമെന്ന നിലയ്ക്ക് അയാളെ പിടിച്ചുകെട്ടാൻ ദുര്യോധനൻ പറഞ്ഞു ചിത്രവാഹനന്റെ അനുജന്മാർ തടാക തീരത്തിൽ വിശ്രമിക്കുന്ന കാര്യം കൗരവരറിഞ്ഞില്ല വാക്കേറ്റം തുടങ്ങുമ്പോഴേക്കും കൗരവർ വളയപ്പെട്ടു ആയുധങ്ങൾ ഇടപെടും മുമ്പേ കൗരവർ ബന്ധനസ്ഥരായി ചിത്രസേനനും സംഘവും തടവുകരാക്കിയ കൗരവരെയും കൊണ്ട് പ്രഭാതത്തിൽ യാത്ര തുടരും സഹായിക്കാൻ അപേക്ഷിച്ചുകൊണ്ടാണ് ഈ ഭടന്മാർ വന്നിരിക്കുന്നത് ഹസ്തനപുരത്തിന് അപമാനം കുരുവംശത്തിനാകെ അപമാനം മഹാമതികളായ പാണ്ഡവർ രക്ഷിക്കൂ വരണമെന്നാണ് പ്രാർത്ഥന കർണനും കൂട്ടത്തിലുണ്ടായിട്ട് കൂടി ദുര്യോധനാദികളെ ഈ ചിത്രസേനൻ തടവിലാക്കി അത്ഭുതം ആരാണ് ചിത്രസേനൻ മായാവികളായിരിക്കണം ചിത്രസേനും അനുജന്മാരുമെന്ന് ഭടന്മാർ വിശ്വസിക്കുന്നു വിചിത്രമാണ് അവരുടെ യുദ്ധമുറകൾ അന്തർധാനം കൂടി അറിയുന്നവർ ഞങ്ങൾ അഞ്ചു പേർ കൂടി നിന്ന് സംസാരിച്ചു നമ്മൾ ചെയ്യേണ്ടത് ഈ ചിത്രസേനൻ ചെയ്തു അയാളെ വന്ദിക്കുക അഭിനന്ദിക്കുക സഖ്യം ചെയ്യുക വേറെ എന്തുണ്ട് നമുക്ക് ചെയ്യാൻ അർജുനൻ ചിരിച്ചു ഭടന്മാരെ പറഞ്ഞയച്ചു കിടക്കാം രാവിലെ ചിത്രസേനെ കാണാൻ പുറപ്പെടമെന്ന് എനിക്കും തോന്നി പക്ഷേ യുധിഷ്ഠിരൻ ഞങ്ങളുടെ ആഹ്ലാദ പ്രകടനത്തിന് പങ്കുചേർന്നില്ല ഛിദ്രവും വൈരവും നമ്മളും കൗരവരും തമ്മിലുണ്ടാവും ദയാദികളുടെ കുലത്തിൽ ഏതോ മ്ലേച്ചൻ കയ്യേറ്റം നടത്തുന്നത് നമ്മൾ കണ്ടു നിൽക്കുന്നത് ധർമ്മമാണോ അതാണ് ആലോചിക്കേണ്ട വിഷയം അർജുനൻ പറഞ്ഞു ഞാൻ അറിയും ഈ എൻ്റെ യൂഹം ശരിയാണെങ്കിൽ ചിത്രാംഗതയുടെ അ ബന്ധുവാണ് മ്ലേച്ചനും മായാവിയും കാടനും യുധിഷ്ഠിരൻ അസ്വസ്ഥനായി നീണ്ട താടിയിൽ വിരലുകൾ കൊണ്ട് ചികഞ്ഞ് നിലത്ത് നോക്കി നിന്നു കൊടും പാപങ്ങളാണ് നമ്മോടവൻ ചെയ്തത് എന്നാലും നമ്മൾ സഹായിക്കണമെന്നാണ് അവൻ്റെ പക്ഷം പ്രതിഷേധ സ്വരം ഒരുമിച്ച് മാതൃകസൂദറിൽ നിന്നുയർന്നു ജ്യേഷ്ഠൻ എന്നെ നോക്കി നീയാണ് തീരുമാനിക്കേണ്ടത് ഞാനും ധർമ്മസങ്കടത്തിലാണ് ഇത് ധർമ്മത്തിൻ്റെയും ദയയുടെയും കുലാഭിമാനത്തിൻ്റെയും കാര്യമല്ല എനിക്ക് അദ്ദേഹം കൈവിരലുകൾ ചുരുട്ടുകയും മടക്കുകയും ചെയ്തു നാലഞ്ചടി നടന്നു ആപത്തിൽപ്പെട്ടപ്പോൾ മഹാദ്രോഹങ്ങൾ സഹിച്ച പാണ്ഡവർ തന്നെ തുണക്കെത്തേണ്ടി വന്നു എന്ന് കേൾക്കുമ്പോൾ ആരാണ് കൂടുതൽ ശക്തരാവുന്നത് അവരോ നമ്മളോ ധർമ്മം മാത്രമല്ല കാര്യം രാജതന്ത്രം കൂടെയുണ്ട് അപ്പോൾ എനിക്ക് തോന്നിയ ജ്യേഷ്ഠൻ അശക്തനല്ല വനഭൂമിയിൽ സ്വന്തം വിഡ്ഢിത്തം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് കാലക്കേഴിനെ പഴിച്ച് ചുറ്റിത്തിരിയുന്ന ഒരു ഭീരുവല്ല പ്രതാപവാനായ രാജാവായി തന്നെ അദ്ദേഹം തലയുയർത്തി നിൽക്കുകയാണ് ഞാൻ അർജുനനോട് പറഞ്ഞു ശരിയാണ് ജ്യേഷ്ഠൻ പറയുന്നത് ശരിയാണ് അർജുനൻ അപ്പോൾ തന്നെ പുറപ്പെട്ടു പിറ്റേന്ന് മധ്യാനത്തിൽ തിരിച്ചു വന്നു ചിത്രസേനനും നാല് യോദ്ധാക്കളും ഉണ്ടായിരുന്നു കൂടെ അവർക്കിടയിൽ പിന്നിൽ കാട്ടുവള്ളികൾ കൊണ്ട് കൈകൾ ബന്ധിച്ച നിലയിൽ തല കുനിച്ചു നിൽക്കുന്നത് ദുര്യോധനനാണ് അലങ്കാരങ്ങളില്ല ആയുധങ്ങളില്ല ചിത്രസേനന്റെ നിർദ്ദേശമനുസരിച്ച് അനുജന്മാർ കയ്യിലെ കെട്ടഴിച്ചു കണങ്കാലുകളെ ചേർത്ത് കിട്ടിയ തോൽ കഷ്ണം അവർ മെട്ടിമുറിച്ചു കയ്യിലെ നീലപ്പാടുകളിൽ തിരുമ്മിക്കൊണ്ട് ദുര്യോധനൻ തലയുർത്താതെ നിന്നു യുധിഷ്ഠിരൻ പറഞ്ഞു ദുര്യോധന ഉണ്ണി മേലിൽ ഇങ്ങനെ സാഹസങ്ങളൊന്നും ചെയ്യരുത് വേഗം ഹസ്തനപുരത്തിൽ എത്താൻ നോക്കൂ ദുര്യോധനൻ നന്ദിയോ വന്ദനമോ പറയാതെ വേഗത്തിൽ തിരിച്ചു നടന്നു ചിത്രസേനൻ ചിരിച്ചു മോചിപ്പിക്കുന്നത് അങ്ങയുടെ മുമ്പിൽ വെച്ചു തന്നെ ആവട്ടെ എന്ന് വെച്ചു അവൻ ചെയ്ത ദ്രോഹങ്ങളെപ്പറ്റി ഞാനും കേട്ടിട്ടുണ്ട് യാത്രയുടെ വിവരങ്ങൾ ചോദിച്ചപ്പോൾ ചിത്രസേനൻ പറഞ്ഞു ഘോഷയാത്രയിൽ ഒരാക്രമണം ഉണ്ടായേക്കുമെന്ന് ചിത്രാംഗതയുടെ അച്ഛൻ ചിത്രവാഹനൻ സംശയിച്ചിരുന്നു പടകൂട്ടി കാമിയകത്തിനടുത്ത് ഉല്ലാസയാത്രക്കാരെ പോലെ കാത്തിരിക്കാൻ നിർദ്ദേശിച്ചത് ചിത്രസേനെ അയച്ചത് അദ്ദേഹമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ ആവേശം തിരയടിച്ചു ഞങ്ങൾ തനിച്ചല്ല പാണ്ഡവർ തനിച്ചല്ല എവിടെയൊക്കെയോ ബന്ധുക്കളും സുഹൃത്തുക്കളും ഞങ്ങളെ ഓർക്കുന്നു ഞങ്ങളുടെ രക്ഷയെപ്പറ്റി ജാഗ്രത പുലർത്തുന്നു ഇന്ദ്രപ്രസ്ഥം വനമധ്യത്തിൽ ഉയർന്ന പുതിയൊരു ജനപദം മാത്രമല്ല അർജുനനെ വീണ്ടും ആശ്ലേഷിച്ച് ഞങ്ങൾ അഭിവന്ദനം ചെയ്ത് സൽക്കാരശ്രമം സ്നേഹപൂർവ്വം നിരസിച്ച് ചിത്രസേനെയും ഭടന്മാരും മടങ്ങി ഞാൻ യുധിഷ്ഠിരനെ നോക്കി ഉയർന്നു വന്ന ഒരു ചിരി മറയ്ക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്